ഹായ് ഡിയർ, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇത് മൂന്ന് ഏക്കർ നാൽപ്പത് സെൻറ്റ് തെങ്ങും പറമ്പാണ്. ഇതിൽ ഇല്ലാത്ത സാധനങ്ങൾ ഇല്ല. അത്രയും ഗംഭീരമായിട്ടുള്ള തോട്ടങ്ങളിൽ ഒരു തോട്ടമാണ് ഈ കാണുന്ന തോട്ടം. വെള്ളം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒന്നും ചിന്തിക്കാനില്ല, അത്രയും ഗംഭീരമായിട്ട് വെള്ളം. താഴെ പുഴയാണ്, ട്രിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. രാത്രി ഓട്ടി വിട്ട് കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ ഫുള്ള് വെള്ളം നിറയും. എല്ലാ തെങ്ങുകൾക്കും എല്ലാ കവുങ്ങുകൾക്കും മനോഹരമായ വെള്ളം കിട്ടിയില്ല എന്നുള്ള പ്രശ്നമില്ല. പ്രകൃതിയോട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, എന്ന് വെച്ചാൽ പ്രകൃതിയെ ചിന്തിച്ച് തോട്ടം അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഈ തോട്ടം വന്ന് കണ്ടു കഴിഞ്ഞാൽ നൂറ് ശതമാനം എടുക്കാൻ താല്പര്യം വരും. കാരണം അത്രയും മനോഹരമായിട്ടുള്ള ഈ തോട്ടം അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഈ തോട്ടം കണ്ട് മടങ്ങിപ്പോകില്ല. ഇത് ഇതുവരെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇദ്ദേഹത്തിന് ഇങ്ങോട്ട് വന്നും പോയിക്കൊണ്ടിരിക്കാൻ ഒരു നാൽപ്പത് കിലോമീറ്റർ പുറകിലാണ് ഇദ്ദേഹം ഈ തോട്ടവുമായിരിക്കുന്നത്. വന്നു പോകാനുള്ള സൗകര്യക്കുറവ് കൊണ്ടാണ് ഈ തോട്ടം വിൽക്കാൻ വെച്ചിരിക്കുന്നത്. മൂന്ന് ഏക്കർ നാൽപ്പത് സെൻറ്റാണ് ഇതിൽ ഡോക്യുമെൻറ്റിൽ കിടക്കുന്നത്. വന്ന് തോട്ടം വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങളുമായി പാർട്ടിയുമായി സംസാരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കാം. ഇത് തെങ്ങ് നാലാം കൊല്ലം, കവുങ്ങ് മൂന്നാം കൊല്ലം. ഇതിൽ ജാതിക്കയുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, ഇതിനകത്ത് പ്ലാവുണ്ട്, മൂച്ചിയുണ്ട്. ഇതിലില്ലാത്ത സാധനങ്ങളൊന്നുമില്ല. അത്രയും സാധനങ്ങൾ ഇതിനകത്ത് വെച്ച് കയറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പോർഷൻ പുഴ വ്യൂ കിട്ടും നമ്മൾക്ക്. ഇതിനകത്ത് ചെറുതായിട്ടൊരു പത്ത് സെൻറ്റിൽ ഒരു കുളം കുഴിച്ചിട്ടുണ്ട്. അതിൽ മീൻ വളർത്തുന്നുണ്ട്. എല്ലാ തെങ്ങും നാലാം കൊല്ലം കഴിഞ്ഞു, നാല് കൊല്ലം മൂന്ന് കൊല്ലം കഴിഞ്ഞു. നാലാമത്തെ മിക്കവാറും തെങ്ങുകളെല്ലാം കൊല വന്നിട്ടുള്ള തെങ്ങുകളാണ്. അകത്തുള്ളതെല്ലാം കൊല വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കൊല്ലം വെയിറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ രണ്ട് കൊല്ലം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തെങ്ങിന് വെള്ളം ഇല്ലാത്ത പ്രശ്നമില്ല. കാരണം നന്നായി കായ്ക്കുന്ന ഏരിയയാണ്, നല്ല മണ്ണുള്ള ഏരിയയാണ്. ചുറ്റുഭാഗവും കൃഷിയാണ്. ഇതിൻ്റെ മേൽഭാഗത്താണ് ഈ കിടക്കുന്ന ഭൂമി. ഇതിൻ്റെ താഴ്ഭാഗമെല്ലാം നെൽകൃഷിയാണ്. ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ നല്ല സൗകര്യത്തോടെ അല്ലെങ്കിൽ തോട്ടം വാങ്ങി ഇതിൽ നിന്ന് തന്നെ വരുമാനം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ തോട്ടത്തിൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കാതെ പോകില്ല. അത്രയും വളരെ മനോഹരമായിട്ടുള്ള തോട്ടമാണ് ഈ വെച്ചിരിക്കുന്നത്. തോട്ടം വെക്കണമെങ്കിൽ ഇങ്ങനെയുള്ള തോട്ടം വെക്കണമെന്ന് നിങ്ങൾ തന്നെ കണ്ടതിന് ശേഷം പറയാം. അത്രയും മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലെല്ലാം വാഴകൾ ഇടയിൽ കയറ്റിയിട്ടുണ്ട്. തെങ്ങിൻ്റെ ഗ്യാപ്പിൽ വാഴകൾ കയറ്റിയിട്ടുണ്ട്. അത്യാവശ്യം അങ്ങേ വശത്തെല്ലാം പച്ചക്കറികൾ പോലും വെച്ചിട്ടുണ്ട്. അതൊരു പാർട്ടി നോക്കി അവരിനെ എടുത്തുകൊണ്ടിരിക്കുന്നത് ആവശ്യത്തിനുള്ള വിളവെടുപ്പ്, വീട്ടിലൊക്കെ ആവശ്യം, അത്യാവശ്യം പണിക്കാരും എല്ലാവരും എടുക്കാറുണ്ട്.
ഇതിനകത്ത് തെങ്ങ്, വാഴ, കവുങ്ങ്, മൂച്ചി, പ്ലാവ് ഇതിനെല്ലാം ഇനി മൂന്ന് രണ്ട് കൊല്ലം വെയിറ്റ് ചെയ്ത്, ശരിക്കും പറയാൻ രണ്ട് കൊല്ലം ഈ തെങ്ങെല്ലാം കൊല വന്നതാണ്. രണ്ട് കൊല്ലം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കായ്ഫലം വരുന്ന തെങ്ങാണ് വാങ്ങി പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. നന്നായി നോക്കുന്ന, കൃഷിയെക്കുറിച്ച് നോ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഈ തോട്ടം വെച്ച് ഇത്രയും വളരെ ഗംഭീരമായിട്ട് പണിയെടുത്ത് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്. ഈ കവുങ്ങെല്ലാം ഇടയിൽ പോയതാണ്, ആ പോയതിനെയാണ് കയറ്റി വീണ്ടും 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 വെച്ചിരിക്കുന്നത്. ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്, ഗ്യാപ്പ് കൊടുക്കാതെ. എന്ന് വെച്ചാൽ ഒരു സെൻറ്റ് ഭൂമി പോലും ഗ്യാപ്പ് കൊടുക്കാതെയാണ് ഈ മൂന്ന് പോയിൻറ്റ് നാല് നാൽപ്പത് സെൻറ്റിൽ കൃഷി ചെയ്തിരിക്കുന്നത്. എൽ ഷേപ്പിലാണ് കിടക്കുന്നത്. കണ്ടോ, നോക്കൂ, ഇത്രയും നെൽപ്പാടങ്ങളിൻ്റെ ഇടയിലാണ് ഈ ഒരു ഭൂമി കിടക്കുന്നത്. ഈ ഭൂമിയെ നിങ്ങൾ കണ്ട് അകത്ത് കയറിയാൽ നിങ്ങൾ തോട്ടം എടുക്കണമെന്ന് ആഗ്രഹിച്ചു വരുന്നവരാണെങ്കിൽ അകത്ത് കയറിയാൽ ഈ പാർട്ടിനെ, ഓണറിനെ കാണണം എന്ന് പറയുന്ന അത്രയും മനോഹരമായിട്ടുള്ള ആ തോട്ടമാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇത് നമ്മുടെ തോട്ടം തന്നെയാണ്. ആ ഷേപ്പിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് എൽ ഷേപ്പിലാണ് ഇവിടെ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അവിടെ നിന്നാണ് റോഡ് ഉള്ളിലോട്ട് കയറുന്നത്. ഇങ്ങനെ എൽ ഷേപ്പ് കിടക്കുന്നുണ്ട്. നമ്മുടെ ഭൂമിയുടെ ബാക്കിൽ കിടക്കുന്നതാണ് ആ വലിയ തെങ്ങുകൾ. അതിൻ്റെ ഇങ്ങേ വശമാണ് നമ്മൾക്കുള്ളത്. നമ്മൾക്ക് റോഡ് നേരെ ഇതിനകത്തേക്ക് നമ്മൾക്ക് മാത്രം യൂസായിട്ടുള്ള ഒരു മുപ്പത് നാൽപ്പത് മീറ്ററോളം റോഡ് നമ്മൾ തന്നെ ചെയ്ത് നമ്മൾ തന്നെ ഇതിനകത്തോട്ട് കയറ്റുന്നുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കയറ്റാ കാണുന്നുണ്ട്. ഇത് മെയിൻ റോഡിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്ററിൽ താഴെ ദൂരമാണ് ഈ ഭൂമിക്കുള്ളത്. അതായത് ഇതിനകത്തെല്ലാം പ്ലാവ് ഏകദേശം അടുത്ത കൊല്ലം കായ് വരുന്ന, അതെന്ന് വെച്ചാൽ പ്ലാവിൽ തന്നെ ഓരോ മാസവും വരുമാനം മാറ്റി മാറ്റി എടുക്കേണ്ട വിധത്തിലുള്ള പ്ലാന്റാണ് ഈ ഭൂമിയിൽ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഈ തോട്ടമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ തോട്ടം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഉടനെ നമ്മളുമായി ബന്ധപ്പെടുക. ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് നമ്പറിൽ വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മെസ്സേജിൽ അറിയിച്ചാലും മതി. ഇതിൻ്റെ വില പറയുന്നത് നാൽപ്പത്തി രണ്ടര ലക്ഷം രൂപ പെർ ഏക്കർക്ക് ചോദിക്കുന്നുണ്ട്. സെൻറ്റിന് വന്നിട്ട് നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് എന്ന് വെച്ചാൽ ആണ് ചോദിക്കുന്നത്. വില പ്രശ്നമല്ല. വില ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ അറുപതും അമ്പതും രൂപ മാർക്കറ്റുള്ള ഏരിയയിലാണ് ഈ പറയുന്നത്. നമ്മൾക്ക് ചെറുതായിട്ട് എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏക്കറയ്ക്ക് ചോദിക്കുന്നത് നാൽപ്പത് നാൽപ്പതേ കാല് നാൽപ്പത്തി രണ്ടര ലക്ഷം രൂപയാണ് ഒരു ഏക്കറയ്ക്ക് ചോദിക്കുന്നത്. തെങ്ങും പറമ്പിന് ഇവിടെയെല്ലാം അമ്പത് അറുപതാണ് ഇപ്പോൾ ചോദിക്കുക. അങ്ങേ വശത്ത് കിടക്കുന്ന വലിയ തെങ്ങിനെല്ലാം അറുപതാണ് ആ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് വിൽക്കാതെ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രകൃതി മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണണമെങ്കിൽ ഈ തോട്ടം വന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിശാലമായിട്ട് ഇവിടെ ഒരു വീട് വെക്കുകയാണെങ്കിൽ സുഖമായിട്ടിരിക്കാൻ പറ്റും. ഒന്നോ രണ്ടോ പാർട്ടികൾ ചേർന്നിട്ട് ഈ മൂന്ന് ഏക്കർ നാൽപ്പത് സെൻറ്റ് എടുക്കുകയാണെങ്കിലും രണ്ട് കൊല്ലം കൊണ്ട് വരുമാനമായി മാറാം. ഇത് ഗൾഫിലുള്ളവരാരെങ്കിലും കാണുകയാണെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഈ തോട്ടമായിട്ട് ബന്ധപ്പെട്ടിട്ടെന്ന് വെച്ചാൽ ഗൾഫ് ജീവിതം മതിയാക്കി നമ്മൾ നാട്ടിൽ വന്ന് ഇങ്ങനെ എന്തെങ്കിലും കൃഷിപ്പണി ചെയ്യണം, അല്ലെങ്കിൽ കൃഷിയോട് ആദായം എടുത്തിട്ട് നമ്മൾക്ക് ഇവിടെ നാട്ടിൽ കഴിയാം എന്ന് പറയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ എൻ്റെ ചാനലിൽ കാണുന്നവരുണ്ട്. അവർക്ക് ഇത് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ വിളിക്കൂ. Thank you.